ഹലോ ഗായ്സ്, കടപ്പുറത്തെ കാഴ്ചകൾ ഓരോ ദിവസവും പുതുമയുള്ളതും രസകരവുമാണ്. ഞങ്ങളിപ്പോൾ Maldives ഇലെ ഒരു ചെറിയ ദ്വീപിലാണ്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കടപ്പുറത്തിരുന്നു തന്നെ വലിയ ഷാർക്ക് മീനിനെ കണ്ടിരുന്നു. ഇന്ന് ഞങ്ങൾ നടക്കാനിറങ്ങിയപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നോക്കൂ, വലിയ വാലും മേനി നിറയെ പുള്ളികളുമുള്ള തിരണ്ടി മീൻ. കുറേ നേരമായി ഇത് ഞങ്ങൾക്ക് മുന്നിൽ തന്നെ നീന്തി കളിക്കുന്നു. Maldives ഇലെ അടുത്ത കാഴ്ചകളുമായി വീണ്ടും വരാം. കാത്തിരിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.